നമ്മൾ മനുഷ്യർ സമൂഹമായിട്ട് ജീവിക്കുന്ന ജീവികളെന്ന നിലയിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടാറുണ്ട്. ഒരുപക്ഷെ നമ്മൾ കൂടുതലും വാർത്തകളൊക്കെ ചർച്ച ചെയ്യുന്നത് യുദ്ധവും തെരഞ്ഞെടുപ്പും ഒക്കെ ആണെങ്കിലും നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യും. നമ്മൾ കല, സാഹിത്യം, സിനിമ, സ്പോർട്സ്, സംഗീതം, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനെല്ലാം നമുക്കൊരു ആഘോഷത്തിന്റെ അംശമുണ്ട്. അങ്ങനെ മനുഷ്യർ ഇടപെടുന്ന ഒരുപാട് മേഖലകളിൽ മനുഷ്യന് വൈകാരിക തൃപ്തി ഉണ്ടാക്കുന്നത് ഈ ഫിസിക്കൽ ബെനിഫിറ്റ് അല്ലെങ്കിൽ മെറ്റീരിയൽ ബെനിഫിറ്റ്, ഭൗതിക സുഖങ്ങൾ നൽകുന്ന, സൗകര്യങ്ങൾ നൽകുന്ന ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് സയൻസ്. പക്ഷേ നമ്മൾ പ്രത്യേകിച്ച് കേരള സമൂഹത്തെ പരിഗണിക്കുമ്പോൾ നമ്മൾ പല രീതിയിലും വികസന സൂചികകളിലൊക്കെ നമ്മൾ മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. നമുക്ക് സാംസ്കാരികമായി ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഒരുപാട് മേന്മകൾ അവകാശപ്പെടാനുണ്ട്. സയൻസ് എന്ന് പറയുന്ന മനുഷ്യരാശി വല്ലാതെ കടപ്പെട്ടിരിക്കുന്ന, അതിനെ ഇന്ന് കാണുന്ന സുഖ സംവിധാനങ്ങളോടും സൗകര്യങ്ങളോടും ഒക്കെ വാർത്തെടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച മനുഷ്യന്റെ ഒരു ആക്ടിവിറ്റി എന്ന നിലയിൽ സയൻസിനെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? നമുക്ക് ഒരുപാട് തരം ഉത്സവങ്ങളുണ്ട്, ആഘോഷങ്ങൾ, ഫെസ്റ്റിവൽ എന്ന രീതിയിൽ നമുക്ക് film festival, drama festival, youth festival, arts festival, അങ്ങനെ പലതരത്തിലുള്ള ഫെസ്റ്റിവലുകൾ നമുക്കുണ്ട്. അതായത് നമ്മൾ മനുഷ്യൻ ഇടപെടുന്ന പല ആക്ടിവിറ്റികളും മനുഷ്യന് ഉത്സവം അല്ലെങ്കിൽ ഒരു എന്റർടൈൻമെന്റ്, ഒരു തരത്തിലുള്ള ജീവിതത്തിനൊരു പോസിറ്റിവിറ്റി എന്ന് പറയാവുന്ന രീതിയിൽ ഒരു അംശം പ്രദാനം ചെയ്യുന്ന ഫെസ്റ്റിവലുകൾ നമുക്കുണ്ട്. സയൻസ് നമ്മൾ ഇത്രയൊക്കെ ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് സയൻസിനെ നമ്മൾ അങ്ങനെ ആഘോഷിക്കാറുണ്ടോ? പ്രത്യേകിച്ച് നമ്മൾ സയൻസ് വേഴ്സസ് ആർട്ട്, നമ്മുടെ കലാലയങ്ങളെയൊക്കെ നമ്മൾ പൊതുവെ ആർട്സ് ആൻഡ് സയൻസ് കോളേജസ് എന്നാണ് വിളിക്കുന്നത്. ആർട്സും സയൻസിനെ നമ്മൾ വെവ്വേറെയാണ് എപ്പോഴും കാണുന്നത്. എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? പൊതുവിൽ ആർട്സിനെ മനുഷ്യർ ആഘോഷിക്കാനുള്ള, രസം കണ്ടെത്താനുള്ള ഒരു ഉപാധിയായിട്ടാണ് പലപ്പോഴും കാണുന്നത്. നമ്മൾ സിനിമ കണ്ട് നമ്മൾ രസിക്കാറുണ്ട്, നമ്മൾ ചിത്രങ്ങൾ കണ്ട് അത് നമുക്ക് ആസ്വദിക്കാൻ കഴിയും, പാട്ട് കേട്ട് നമുക്ക് ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ പക്ഷെ സയൻസിനെ അങ്ങനെ ആസ്വദിക്കാവുന്ന ഒന്നായിട്ട് പൊതുവെ നമ്മൾ കാണാറില്ല. അത് നമ്മൾ ക്ലാസ് റൂമുകളിൽ പഠിക്കുന്ന, അല്ലെങ്കിൽ കുറച്ച് വിരസമായിട്ട് മനസ്സിലാക്കാവുന്ന, പക്ഷെ സ്കൂൾ തലത്തിലൊക്കെ നമ്മൾ ചില കളികളും പസിലുകളും ഒക്കെ കൊണ്ട് എന്തെങ്കിലും രീതിയിൽ അതിനെ രസകരമാക്കാൻ നമ്മൾ പലപ്പോഴും പുസ്തകങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പഠനം രസകരമാക്കാം എന്ന് പറഞ്ഞിട്ടുള്ള വ്യവഹാരങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതായത് അത് ആക്കേണ്ടതാണ്, അല്ലാതെ അതിനകത്ത് രസമില്ല എന്നതുകൊണ്ടാണല്ലോ നമ്മൾ പൊതുവെ അതിനെ രസകരമാക്കേണ്ടി വരുന്നത്. ഗണിതത്തെ കളിയിലൂടെ പഠിക്കാം, രസകരമാക്കാം എന്നാണ് നമ്മളെപ്പോഴും പറയാറ്. പക്ഷെ നമ്മൾ സിനിമയെ രസകരമാക്കാമെന്നോ അല്ലെങ്കിൽ സംഗീതത്തെ രസകരമാക്കാമെന്നോ നമുക്ക് പറയേണ്ടി വരത്തില്ല. കാരണം അത് അല്ലാതെ തന്നെ സഹജമായ രീതിയിൽ തന്നെ അതിന്റെ ഡെഫിനിഷൻ കൊണ്ട് തന്നെ രസകരമായ എന്തോ ആണ് എന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഈ ഒരു ഈ കോൺട്രാസ്റ്റ് നമുക്ക് പലപ്പോഴും തോന്നുന്നത്ര വലുതല്ല. സയൻസിൽ അതിൻ്റെതായ ഒരു ആകർഷണീയതയോ ആസ്വാദ്യകരമായിട്ടുള്ള അവസ്ഥയോ ഒക്കെ നമുക്ക് ശരിക്കും സാധ്യമാണ്. നമ്മളതിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതാണ് പലപ്പോഴും അവിടെ വ്യത്യാസമായിട്ട് കാണാവുന്നത്. അതായത് സയൻസിനെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും, ആസ്വദിക്കാൻ കഴിയുമെങ്കിൽ അതിനെ ആഘോഷിക്കാനും പറ്റും. മനുഷ്യ ജീവിതത്തെ അല്ലെങ്കിൽ മനുഷ്യരാശിയെ തന്നെ മൊത്തത്തിൽ ഇന്നീ കാണുന്ന രീതിയിൽ പരുവപ്പെടുത്തിയെടുത്തതിൽ സയൻസിന് അനിഷേധ്യമായിട്ടുള്ള സ്ഥാനമുണ്ട്. പക്ഷേ പ്രത്യക്ഷത്തിൽ ശാസ്ത്രവിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്നവരോ അൺസയന്റിഫിക് ആയിട്ടുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവരോ അതിനുവേണ്ടി പ്രചാരണം നടത്തുന്നവരോ പോലും ഒരിക്കലും മനുഷ്യനെ ഇങ്ങനെ വാർത്തെടുക്കുന്നതിൽ, നമുക്ക് ഇന്ന് കാണുന്ന സുഖസൗകര്യങ്ങളും ജീവിത നിലവാരമൊക്കെ തരുന്നതിൽ സയൻസിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന കാര്യത്തിൽ തർക്കിക്കാറില്ല. അവരെല്ലാം അംഗീകരിക്കും. ഒരുപക്ഷെ അവർ തർക്കിക്കുന്നത് എന്താണ് സയൻസ്, എന്താണ് സയൻസ് അല്ലാത്തത് എന്ന കാര്യത്തിൽ മാത്രമായിരിക്കും. എന്തൊക്കെ പറഞ്ഞാലും സയൻസിൽ മനുഷ്യനെ വലിയ വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുള്ള ഒന്നാണ്. പക്ഷെ അതിനെ അത് അർഹിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ മനുഷ്യര് നമ്മൾ ഓരോരുത്തരും നേരിട്ടോ അല്ലാതെയോ സയൻസിന്റെ ഗുണഭോക്താക്കളായിട്ടിരിക്കുമ്പോഴും നമ്മൾ അതിനെ വേണ്ട രീതിയിൽ ആഘോഷിക്കാറില്ല. അപ്പോൾ കേരള സമൂഹത്തിൽ അങ്ങനെ ഒരു വിടവ് നിലനിൽപ്പുണ്ട്. രണ്ട് കാര്യങ്ങൾ ഇവിടെ ചേർക്കേണ്ടതുണ്ട്. അത് സയൻസിനെ ആസ്വദിക്കാൻ കഴിയുന്ന ഒന്നാണ് എന്ന് തിരിച്ചറിയലും, സയൻസ് ഇത്ര പ്രധാനപ്പെട്ട ആയതുകൊണ്ട് ആ ആസ്വാദനത്തെ ഒരു ആഘോഷമാക്കി മാറ്റാനുള്ള സാധ്യതയും, ഇവിടെ അത് രണ്ടും കൂടെ സംയോജിക്കാനുള്ളൊരു സാധ്യത കിടപ്പുണ്ട്. ആ സാധ്യത ഇപ്പോൾ നമ്മൾ യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ്. കേരള ഗവൺമെന്റ് ശാസ്ത്ര സാങ്കേതിക വകുപ്പും അമ്യൂസിയം ആർട്ട് സയൻസ് എന്ന NGOയും ചേർന്ന് ഈ വരുന്ന ജനുവരി 15 മുതൽ ഫെബ്രുവരി 15 വരെ തിരുവനന്തപുരം തോന്നയ്ക്കൽ ബയോ 360 ലൈഫ് സയൻസസ് പാർക്കിൽ നടത്തുന്ന ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരള എന്ന ഈവന്റ്. പക്ഷേ അതിനെക്കുറിച്ചിട്ടുള്ള വാർത്തകളൊക്കെ പലരും കണ്ടിട്ടുണ്ടാകും. അതിൻ്റെ പശ്ചാത്തലം പറയാനാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. ഞാനതിൻ്റെ തുടക്കം മുതലേ അതിൻ്റെ ഉള്ളടക്കം ഡിസൈൻ ചെയ്യുന്നതിൽ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കേണ്ടതുണ്ടെന്ന് തോന്നിയതുകൊണ്ടാണ് ഈ സംസാരം. അതായത് എന്താണ് നമ്മൾ സയൻസിനെ ആഘോഷിക്കാൻ ചെയ്യേണ്ടത്? അതിൽ ഇന്ന് പൊതുവിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ പലപ്പോഴും പോപ്പുലറായി വരുന്നൊരു പുതിയ സങ്കല്പമുണ്ട്. അത് നമ്മൾ കണ്ടു പരിചയിച്ചിട്ടുള്ള STEM, science, technology, engineering, mathematics എന്ന് പറയുന്ന ആ പ്രയോഗത്തിന് പകരം വെക്കാവുന്ന മറ്റൊരു പ്രയോഗമാണ്. അതിനെ സ്റ്റീം എന്നാണ് വിളിക്കുന്നത്. Science, technology, engineering, art and mathematics. നേരത്തെ പറഞ്ഞ ഈ സ്റ്റെം എന്ന് പറയുമ്പോൾ അതിനകത്ത് ആർട്ടിൽ നിന്നും തീർത്തും വിഭിന്നമായിട്ടുള്ള എന്തോ ഒന്നാണ് എന്നൊരു തോന്നലുണ്ടാവും. പക്ഷെ ആർട്ടിനെ കൂടി ബ്ലെൻഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ സയൻസിനെ എങ്ങനെയെങ്കിലും എൻഹാൻസ് ചെയ്യാൻ പറ്റുമോ എന്ന അന്വേഷണമാണ് അവിടെ നടക്കുന്നത്. പലപ്പോഴും നമ്മൾ കരുതുന്നതിനേക്കാൾ പരസ്പര ബന്ധമുള്ളതാണ് സയൻസും ആർട്ടും. ഒരുപക്ഷെ ഫോട്ടോഗ്രാഫി ഒരു ആർട്ടാണോ സയൻസ് ആണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതൊരു ആർട്ടായിട്ടാണ് ആളുകൾ ആസ്വദിക്കുന്നത്. നല്ലൊരു ചിത്രം, നല്ലൊരു ഫോട്ടോഗ്രാഫ് കണ്ടാൽ നമുക്ക് സന്തോഷം തരുന്നതാണ്, നമുക്ക് ആസ്വാദ്യകരമായ ഒന്നാണ് ഒരു ചിത്രമാണ്. പക്ഷെ നല്ല ഫോട്ടോഗ്രാഫ് എടുക്കുന്നതിൽ ഫോട്ടോഗ്രാഫി എന്ന് പറയുന്ന സങ്കേതത്തിന് പിന്നിലുള്ള സയന്റിഫിക് ആയിട്ടുള്ള അറിവുകൾ, അതിൻ്റെ പ്രൊഡക്റ്റ് ആയിട്ടുള്ള ടെക്നോളജിക്കൽ ഇന്നോവേഷൻസ് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ അതായത് ടെക്നോളജി ഇവിടെ, അല്ലെങ്കിൽ സയൻസ് അതിൻ്റെ ഉൽപ്പന്നമായിട്ടുള്ള ടെക്നോളജി ഇവിടെ ആർട്ട്, ഫോട്ടോഗ്രാഫി എന്ന് പറയുന്ന ആർട്ട്, സിനിമ എന്ന് പറയുന്ന ആർട്ട്, അതിനെ എൻഹാൻസ് ചെയ്യുന്നുണ്ട്. നമ്മളിന്ന് കാണുന്ന പല സിനിമകളുടെയും സാങ്കേതിക മേന്മ ആ സിനിമയുടെ ആസ്വാദ്യത വല്ലാതെ കൂട്ടുന്നുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് ബിഗ് ബജറ്റിലൊക്കെ കാണുന്ന ഹോളിവുഡ് ചലച്ചിത്രങ്ങളിലൊക്കെ അതിൻ്റെ ആസ്വാദ്യകരമാക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് സാങ്കേതിക വിദ്യയിൽ വന്ന മുന്നേറ്റങ്ങളാണ്. നമ്മളൊരു ആനിമേറ്റഡ് വിഷ്വൽസും കമ്പ്യൂട്ടർ ജനറേറ്റഡ് ഇമേജറിയൊക്കെ കാണുമ്പോൾ അതിന് പിന്നിൽ സയൻസിൻ്റെയും ടെക്നോളജിയുടെയും പങ്കുണ്ട്. ഇനി നേരെ മറിച്ച് ആർട്ട് ഉപയോഗിച്ച് സയൻസിനെ നമുക്ക് എൻഹാൻസ് ചെയ്യാൻ കഴിയും. നമ്മളിപ്പോൾ നാസ ഒക്കെ പോലുള്ള സയൻസിൻ്റെ ഒരുപക്ഷെ ഐക്കണുകളെന്ന് വിളിക്കാവുന്ന സ്ഥാപനങ്ങളുടെയൊക്കെ പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ അതിനുള്ളിൽ ആർട്ടിസ്റ്റുകൾ ജോലി ചെയ്യുന്നുണ്ട്. അവർ ചെയ്യുന്നത് അവർ പൊതുജനങ്ങളുമായിട്ട് നടത്തുന്ന സയൻസ് കമ്മ്യൂണിക്കേഷനെ എൻഹാൻസ് ചെയ്യാൻ നല്ല ക്വാളിറ്റിയുള്ള കാഴ്ചയ്ക്ക് നമുക്ക് സന്തോഷം തരുന്ന രീതിയിലേക്കുള്ള എൻഹാൻസ്മെന്റുകളും ലേഔട്ടുകളും ഒക്കെ ചെയ്യാൻ നമുക്ക് അവിടെ ആർട്ടിസ്റ്റുകളുടെ സഹായം തേടുന്നു. അപ്പോൾ ഈ സയൻസും ആർട്ടും പ്രത്യേകിച്ച് വിനിമയം വരുമ്പോൾ, സയൻസിനെ മനുഷ്യരുമായിട്ട് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരുമ്പോൾ ഒരു എക്സ്പീരിയൻസ് എന്ന നിലയിൽ സയൻസിനെ മാറ്റിയാൽ തീർച്ചയായിട്ടും അതിനകത്ത് ആസ്വാദ്യകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അതേസമയം തന്നെ ഒരു വിജ്ഞാനപ്രദമായിട്ടുള്ള കാര്യം കൂടിയാണ്, അല്ലെങ്കിൽ വിജ്ഞാനം പകരുന്ന ഒരു പരിപാടി കൂടിയായിട്ട് അത് മാറും. അപ്പൊ അത് കലയുമായിട്ട് സംയോജിപ്പിക്കുമ്പോൾ ഈ നമുക്ക് ഈ പ്രപഞ്ചത്തിലുള്ള സ്ഥാനത്തെക്കുറിച്ചും പ്രപഞ്ചത്തിലെ പല കാര്യങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചുമൊക്കെയുള്ള അറിവ് അല്ലെങ്കിൽ നോളജ് അറിയാൻ അത് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അത് വിനിമയം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിനെ കല എന്ന് പറയുന്ന മനുഷ്യന് മറക്കാനാകാത്ത അനുഭവങ്ങളും ഒരുപക്ഷെ അനുഭൂതികളും ഒക്കെ സമ്മാനിക്കാൻ കഴിയുന്ന മറ്റൊരു ഹ്യൂമൻ എൻഡവർ അതുമായിട്ട് അതിനെ സംയോജിപ്പിക്കുമ്പോൾ ഇത് രണ്ടും ഒരേ സമയം എൻഹാൻസ് ചെയ്യപ്പെടുന്ന ഒരു അനുഭവം ഉണ്ടാകും. അതാണ് ആർട്ട് സയൻസ് എന്ന് പറയുന്ന സങ്കല്പം. അപ്പോൾ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരളയിലെ അടിസ്ഥാന ഫിലോസഫി എന്ന് പറയുന്നത് ആർട്ടുമായി ചേർത്ത് സയൻസിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക വഴി സയൻസിന്റെ വിനിമയം കൂടുതൽ മെച്ചപ്പെട്ടതാക്കുക, മനുഷ്യർക്ക് മറക്കാനാവാത്തൊരു എക്സ്പീരിയൻസ് നൽകാൻ കഴിയുക. അതേസമയം സയൻസിലൂടെ കണ്ടെത്തിയ അറിവുകൾ ഉപയോഗിച്ച് മനുഷ്യരെക്കുറിച്ചും അവർ ജീവിക്കുന്ന ലോകത്തെക്കുറിച്ചും എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ മനുഷ്യന്റെ സ്ഥാനം എന്താണ്, ഇങ്ങനെയുള്ള വലിയ ചോദ്യങ്ങളുടെ ഉത്തരം അന്വേഷിക്കാനാണ് ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരള തീരുമാനിക്കുന്നത്. GSFK എന്ന് ചുരുക്കി വിളിക്കുന്ന അത് രണ്ട് കാര്യങ്ങൾ കൊണ്ട് മറ്റ് ശാസ്ത്രമേളകളിൽ നിന്നും വ്യത്യസ്തമാണ്. അത് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അതൊരു തീമാറ്റിക്കലി ക്യൂറേറ്റഡ് സയൻസ് എക്സിബിഷൻ ആണെന്നുള്ളതാണ്. രണ്ട്, അത് ആർട്ടിസ്റ്റിക്കലി ഡിസൈൻഡ് ആണ് എന്നുള്ളതാണ്.
ഈ സയൻസ് ഫെസ്റ്റിവലുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവെ മനസ്സിലേക്ക് വരുന്നത് സയൻസ് ഫെയറുകളായിരിക്കും, ശാസ്ത്രമേളകൾ നമുക്ക് പരിചയമുണ്ട്. അത് പലപ്പോഴും ഒരു ടെക്നോളജി ഇന്നോവേഷൻ അല്ലെങ്കിൽ ടെക്നോളജിക്കൽ എക്സിബിഷനായിട്ട് മാറാറുണ്ട്. അതായത് സ്റ്റോളുകളിൽ പല പല സംഗതികൾ നിരത്തി വെച്ചിരിക്കുകയും ആളുകൾ അതിന് മുന്നിലൂടെ ക്യൂ ആയിട്ട് നടന്ന് പോയി കണ്ട് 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 പോവുകയും ചെയ്യുന്ന ഒരു രീതിയാണ് പൊതുവിൽ നമുക്ക് കണ്ടു പരിചയമുള്ള സയൻസ് ഫെയറുകൾ സ്വീകരിക്കാറ്. അവിടെ ആർട്ട് ഇല്ല, അവിടെ തീം ഉണ്ടാകാം, പക്ഷെ ക്യൂറേഷൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ക്യൂറേഷൻ എന്ന് പറയുന്ന വാക്കിന് തുല്യമായിട്ടൊരു മലയാള വാക്ക് സത്യത്തിൽ ഇല്ല താനും. ക്യൂറേഷൻ പൊതുവിൽ ആർട്ടുമായിട്ട് ബന്ധപ്പെട്ട് കേൾക്കാവുന്ന ഒരു വാക്കാണ്. പൊതുവിൽ ഒരു ആർട്ട് എക്സിബിഷനൊക്കെ കാണാൻ പോകുമ്പോൾ അവിടെ ഒരു ക്യൂറേറ്റർ എന്നൊരു ഡെസിഗ്നേഷൻ ഉണ്ടാവും, ഒരു ക്യൂററ്റോറിയൽ നോട്ട് ഉണ്ടാവും. ക്യൂറേറ്റർക്ക് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, ആ ആൾ അവിടെ ചെയ്യുന്നത് അവിടെ പ്രദർശിപ്പിക്കപ്പെടുന്ന ആർട്ട് വർക്കുകളുടെ ഒരു തെരഞ്ഞെടുപ്പിന് ഒരു മാനദണ്ഡം ഉണ്ടാക്കുക, അതിനൊരു തുടർച്ച ഉണ്ടാക്കുക എന്നുള്ളതാണ് ആ തീം. അതാണ് ക്യൂറേറ്റഡ് സയൻസ് എക്സിബിഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ക്യൂറേഷനെ ചലിപ്പിക്കുന്ന അതിൻ്റെ കഥാതന്തു എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൽ മനുഷ്യന്റെ സ്ഥാനം എന്താണെന്നുള്ളതാണ്. അതായത് മനുഷ്യൻ എന്ന് പറയുന്നൊരു ജീവിവർഗം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ, നമ്മളെല്ലാവരും ആ ജീവിവർഗത്തിലെ അംഗങ്ങളായിരിക്കുമ്പോൾ, നമ്മൾ നമ്മളെക്കുറിച്ചും നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തെക്കുറിച്ചും ഒക്കെ അറിയാൻ ശ്രമിക്കുമ്പോൾ, ആ അറിവുകൾ നമ്മുടെ തന്നെ ജീവിതത്തിന്റെ ക്വാളിറ്റി കൂട്ടാനുള്ള മാർഗങ്ങളാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ എന്താണ് നമ്മളെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്, ആ ഒരു കഥയാണ്. അതൊരു സാധാരണ പറയുന്നൊരു കഥയ്ക്കപ്പുറം സയൻസ് എന്ന് പറയുന്ന വസ്തുനിഷ്ഠ യാഥാർത്ഥ്യം കണ്ടെത്താനുള്ള മനുഷ്യൻ കണ്ടുപിടിച്ച ഒരു മാർഗം ഉപയോഗിച്ച് നമ്മൾ കണ്ടെത്തിയ അറിവുകളുടെ അടിസ്ഥാനത്തിൽ എത്തിച്ചേരുന്ന ഒരു കഥ പറച്ചിലാണ്. അങ്ങനെ അത് തീമാറ്റിക്കലി ക്യൂറേറ്റഡ് ആകും. മറ്റേത് ആർട്ടിസ്റ്റിക്കലി ഡിസൈൻഡ് എന്ന് പറയുന്നത് അതിന് ആർട്ടിന്റെ സഹായത്തോടു കൂടിയാണ് അത് രൂപകൽപ്പന ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആർട്ടിന്റെ സഹായത്തോടു കൂടി എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളൊരു സിനിമ കാണാൻ നമ്മളൊരു തിയേറ്ററിലേക്ക് പോവുകയാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ എല്ലാ സിനിമകളും തുടങ്ങുമ്പോൾ ഒരു സർട്ടിഫിക്കേഷൻ കാണിക്കലും, പിന്നെ ടൈറ്റിലിങ്ങിന് തൊട്ട് മുമ്പ് കുറച്ച് സൈലൻസും ബ്ലാങ്ക് സ്ക്രീനും ഒക്കെ ആയിട്ട് കുറച്ച് നേരം നമ്മൾ ഈ പുറത്തുനിന്ന് വന്ന് കയറി ഇരുന്ന് കുറച്ച് നേരം നമ്മൾ സ്ക്രീനിൽ വേറെ എന്തെങ്കിലുമൊക്കെ കണ്ട് പതിയെയാണ് ആ സിനിമ തുടങ്ങുന്നത്. അത് ഒരുപക്ഷെ നമ്മൾ ശ്രദ്ധിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം അതിനുണ്ട്. കാരണം നമ്മളൊരു പക്ഷേ ആ തിയേറ്ററിലെ വളരെ പരിമിതമായിട്ടുള്ള സ്പേസിൽ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ടും ചിലപ്പോൾ തൊട്ടപ്പുറത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന ആളുമായിട്ട് എന്തെങ്കിലും കാശാഭിഷേകം വന്നേക്കാം. അങ്ങനെ പലതരത്തിൽ നമ്മൾ തിരുവനന്തപുരത്ത് ഒരു സിനിമ കാണാൻ പോകുന്ന ഒരാൾ തിരുവനന്തപുരം നഗരത്തിലെ പല കാര്യങ്ങളുമായിട്ട് ഇടപെട്ട് അവിടുത്തെ ചുറ്റുപാടുകളുമായുള്ള മനുഷ്യരുമായിട്ട് ഇടപെട്ട് പലവിധ ഇന്ററാക്ഷൻസ് കഴിഞ്ഞിട്ടായിരിക്കും തിയേറ്ററിലേക്ക് വരുന്നത്. അവിടെ സിനിമ നടക്കുന്നത് ചിലപ്പോൾ ഇടുക്കിയിലായിരിക്കും.
അപ്പോൾ ആ ആള് താൻ ഇപ്പോഴും തിരുവനന്തപുരത്താണ് എന്നൊരു ബോധത്തെ പശ്ചാത്തലത്തിൽ കിടക്കുമ്പോൾ ആ ബോധം കൊണ്ടാണ് അയാൾ സിനിമ കാണാനിരിക്കുക. അയാൾക്ക് പെട്ടെന്ന് ഇടുക്കിയിലോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ ആ കഥയുമായിട്ട് അയാളെ കണക്ട് ചെയ്യാൻ ഈ ഓപ്പണിംഗ് സീനിലേക്ക് എത്തുന്നതിന് മുമ്പ് ഈ തിരുവനന്തപുരം എന്ന് പറയുന്ന അയാൾ ഇപ്പൊ കടന്നു വന്ന ആ എക്സ്പീരിയൻസിൽ നിന്നും കുറച്ച് അയാളെ ഡിസ്കണക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പൊ ഈ ടൈറ്റിലിംഗ് നീണ്ട ചിലപ്പോൾ thanks ഒക്കെ കുറേ നേരം എഴുതി കാണിക്കും. അപ്പൊ ആ ഒരു ടൈറ്റിലിംഗ് സമയത്ത് നമ്മൾ പതിയെ തൊട്ട് മുമ്പ് നമ്മൾ പുറം ലോകത്ത് നടന്ന ആ നമ്മുടെ എക്സ്പീരിയൻസ് എല്ലാം മാറാം. ഇതിന് പിന്നിലൊരു ആർട്ടിന്റെ ഒരു അംശം. അപ്പൊ ഇതൊക്കെയാണ് ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്. നമ്മളൊരു സയൻസിൽ ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അത് ആർട്ടിസ്റ്റിക്കലി, ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ചന്ദ്രന്റെ ഒരു ബൃഹത് മാതൃക കാണുന്നു എന്ന് വിചാരിക്കുക. തിരുവനന്തപുരത്ത് അടുത്തിടെ മ്യൂസിയം ഓഫ് the moon എന്ന് പറയുന്ന ഇംഗ്ലീഷുകാരനായിട്ടുള്ള ബ്രിട്ടീഷുകാരനായിട്ടുള്ള ആർട്ടിസ്റ്റ് ലൂക്ക് ജെറാമിന്റെ ഒരു ഇൻസ്റ്റലേഷൻ ആർട്ട് പ്രദർശിപ്പിക്കുകയുണ്ടായി. അത് ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരളയുടെ ഒരു പ്രീമിയർ ഷോ പോലെയാണ് സംഘടിപ്പിച്ചത്. അത് വളരെ അഭൂതപൂർവമായിട്ടുള്ള ജനശ്രദ്ധ കിട്ടിയ ഒരു പരിപാടിയാണ്. അത് ചന്ദ്രന്റെ ഏതാണ്ട് 7 മീറ്റർ ഡയമീറ്റർ, 7 മീറ്റർ വ്യാസമുള്ള ചന്ദ്രഗോളം തൊട്ടടുത്ത് നമുക്ക് കാണാൻ കഴിയുന്ന ഭയങ്കര രസകരമായിട്ടുള്ള കൗതുകകരമായിട്ടുള്ള അനുഭവം തരുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്. അത് ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരളയുടെ ഒരു മാസം പൂർണ്ണമായിട്ടും ഫെസ്റ്റിവൽ വെന്യൂവിലെ ഒരു എക്സിബിറ്റ് ആയിട്ടിരിക്കാൻ പോകുന്നത് കൂടിയാണ്. അതിന്റെ പ്രിവ്യൂ ആയിരുന്നു അന്ന് കണ്ടത്. പക്ഷെ ആ ചന്ദ്രനെ നമ്മൾ കാണുമ്പോൾ ആ ചന്ദ്രൻ അടിസ്ഥാനപരമായിട്ട് ആ ഒരു ഇൻസ്റ്റലേഷൻ ആർട്ടാണ്. അതൊരു ക്രെയിൻ ഉപയോഗിച്ച് ഒരു റോപ്പിലാണ് ആ ചന്ദ്രൻ ഹാങ് ചെയ്തിരുന്നത്. അതിന്റെ താഴെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന 3 റോപ്പുകൾ വേറെ ഉണ്ടായിരുന്നു. ആ റോപ്പ് കണ്ടു കഴിഞ്ഞാൽ, ആ റോപ്പിനെ ചന്ദ്രന്റെ മുകളിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചന്ദ്രനെ കാണുന്ന അനുഭൂതി നശിപ്പിക്കപ്പെട്ടു. അപ്പൊ ആ റോപ്പ് കൃത്യമായി ഹൈഡ് ചെയ്യുന്നതിലാണ് ആ ആർട്ടിസ്റ്റിന്റെ മിടുക്ക്. അപ്പോൾ ആ ചന്ദ്രനെ ആ വായു അതിങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഒരു അനുഭവം ഉണ്ടാക്കുമ്പോൾ ആ റോപ്പ്, ആ അനുഭവം മുഴുവൻ നശിപ്പിക്കാൻ ആ റോപ്പ് കണ്ടാൽ മാത്രം മതി. അത് ആർട്ടിന്റെ ഒരു പരിഗണനയാണ്. അപ്പോൾ ആർട്ടിസ്റ്റിക്കലി ഡിസൈൻഡ് ആണ് GSFK എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്ന അതാണ്. അവിടെ കാണുന്ന കാഴ്ചകൾ ഈ രീതിയിലുള്ള പരിഗണനകളോട് ഡിസൈൻ ചെയ്യപ്പെട്ടതാണ്. നിങ്ങൾ നിൽക്കുന്ന, പലപ്പോഴും നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്, പുറത്ത് എന്താണ് എന്ന അനുഭവത്തിൽ നിന്നും ഒരു വിസിറ്ററെ ഡിസ്കണക്ട് ചെയ്തുകൊണ്ടായിരിക്കും അകത്തെ എക്സിബിറ്റുകൾ അദ്ദേഹം കാണാൻ പോകുന്നത്. ഇതിൽ തന്നെ പലതരത്തിലുള്ള എക്സിബിറ്റുകൾ, വളരെ വലിയ എക്സിബിറ്റുകൾ. ഉദാഹരണത്തിന് ടീറക്സ് എന്ന് പറയുന്ന ഒരുപക്ഷെ കുട്ടികൾക്കൊക്കെ വളരെ ആകർഷണം തോന്നുന്ന എക്സ്റ്റിങ്ക്ട് ആയിട്ടുള്ള നമ്മുടെ ജുറാസിക് പാർക്ക് എന്ന് പറയുന്ന സിനിമയിലെ പ്രധാന കഥാപാത്രമായിട്ടുള്ള ടീറക്സ് എന്ന് പറയുന്ന ഡൈനോസറിന്റെ ആക്ച്വൽ സൈസിലുള്ള ഒരു ഫോസിൽ റെപ്ലിക്ക അവിടെ ഉണ്ടാകും. നമ്മുടെ നാട്ടിലെങ്ങും അത് ആർക്കും കണ്ടുപരിചയമുള്ള ഒന്നല്ല. അതുപോലെ ശാസ്ത്രത്തിൽ ഒരുപാട് വലിയ സംഭാവനകൾ നൽകിയ പല ശാസ്ത്ര പ്രതിഭകളുടെയും, CV രാമനെ പോലെ, മേരി ക്യൂറിയെ പോലെ പലരുടെയും വാക്സ് സ്കൾപ്ചേഴ്സ് ഉണ്ടാകും. പരിണാമ സിദ്ധാന്തത്തിലേക്ക് വെളിച്ചം വീശിയ, അതാദ്യമായി വളരെ കോൺക്രീറ്റ് ആയിട്ട് അവതരിപ്പിച്ച ചാൾസ് ഡാർവിൻ എന്ന് പറയുന്ന നാച്ചുറലിസ്റ്റിന്റെ അദ്ദേഹം സഞ്ചരിച്ച HMS Beagle എന്ന് പറയുന്ന കപ്പലിന്റെ റിയൽ സൈസിലുള്ള ഒരു കപ്പൽ ഒരു എക്സിബിഷൻ വസ്തുവായിട്ട് അതിനുള്ളിലൊരു എക്സിബിഷൻ കാണാനുള്ള അവസരം. അതൊക്കെ ആ കപ്പൽ ശരിക്കും ഒരു കപ്പൽ പോലെ ആർട്ടിസ്റ്റിക്കലി ആർട്ടിസ്റ്റുകൾ ഡിസൈൻ ചെയ്തതായിരിക്കും. നമ്മുടെ DNA എന്താണ്, DNA finger printing എന്താണ്, നമ്മുടെ മസ്തിഷ്കം, മനുഷ്യന്റെ മസ്തിഷ്കം എന്താണ്, മസ്തിഷ്കത്തിന്റെ ഒരു വലിയ വാക്കിംഗ്, ബ്രെയിൻ വാക്കിംഗ്, അങ്ങനെ വലുതും ചെറുതുമായിട്ടുള്ള നിരവധി ഇതിൻ്റെ എല്ലാം പിന്നിലൊരു ആർട്ട് ഉപയോഗിച്ച് സശ്രദ്ധം ചെയ്ത ഒരു രൂപകൽപ്പന ഉണ്ടാകും. അതുപോലെ നിലവിലുള്ള കെട്ടിടത്തിൽ പല അവൈലബിൾ സ്പേസിലേക്ക് ഇതെല്ലാം റാൻഡമായി പെറുക്കി വെക്കുകയല്ല ചെയ്യുന്നത്. ഈ ഫെസ്റ്റിവൽ നടക്കുന്ന വെന്യൂ തന്നെ ഫ്രം the scratch, വെറും തറയിൽ താഴെ നിന്നേ തുടക്കം മുതൽ ബിൽഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ആ ഒരാൾ ഏത് വഴിയാണ് ഇത് കാണാൻ വരുന്ന ഒരു വിസിറ്റർ ഏത് വഴിയാണ് കയറുന്നത്, ഏത് വഴിയാണ് നടന്നു പോകുന്നത്, എവിടെയൊക്കെയാണ് ഇരുട്ടുള്ളത്, എവിടെയൊക്കെയാണ് പ്രകാശമുള്ളത്, എവിടെ എന്ത് വസ്തു ഏത് രീതിയിലാണ് എക്സിബിറ്റ് ചെയ്യപ്പെടുന്നത്. ചിലപ്പോൾ അതൊരു പോസ്റ്റർ ആയിരിക്കാം, ചിലപ്പോൾ അതൊരു ശില്പമായിരിക്കാം, ചിലപ്പോൾ അതൊരു വീഡിയോ ഇൻസ്റ്റലേഷൻ ആയിരിക്കാം, ചിലപ്പോൾ അത് ഓഡിയോ മാത്രമായിരിക്കാം, ചിലപ്പോൾ അതൊരു ലൈറ്റ് ബോർഡ് ആയിരിക്കാം, ചിലപ്പോൾ അത് TV screen ആയിരിക്കാം. അങ്ങനെ പലതരം ഓരോ തവണ ഓരോ മുമ്പോട്ട് പോകുന്നതോറും വ്യത്യസ്തമായിട്ടുള്ള എക്സ്പീരിയൻസ് തരുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് 2.5 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു curated exhibition area, festival exhibition area മാത്രം അവിടെ ഉണ്ട്. അതൊരു കഥ, നേരത്തെ പറഞ്ഞതുപോലെ പ്രപഞ്ചോൽപത്തി മുതൽ മനുഷ്യൻ ഇന്ന് മനുഷ്യനായത് വരെയുള്ള നമ്മുടെ യാത്ര, പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ മനസ്സിലാക്കൽ എങ്ങനെയാണ്, അതിന് നമ്മളെ സഹായിച്ച നമ്മുടെ ശേഷി എന്താണ്, മനുഷ്യരെ മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത് എന്താണ്, മറ്റു ജീവികളുമായി നമ്മൾ എങ്ങനെ സമാനരാണ്, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളുടെ ഉത്തരം നമുക്കറിയാവുന്ന പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലാത്ത ചില കാഴ്ചപ്പാടുകളിൽ കൂടി കാണാനുള്ള അവസരം കൂടി അവിടെ ഉണ്ടാവും. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട അതിൻ്റെ എക്സിബിഷന്റെ പ്രത്യേകതയായിട്ട് എടുത്ത് പറയാൻ കഴിയുന്നത്. എക്സിബിഷൻ അതിന്റെ പ്രധാന കമ്പോണന്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ. അതിന് പുറമെ മറ്റൊരുപാട് ഘടകങ്ങൾ കൂടി ഇതിനോട് ചേർന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് മറ്റ് ഔട്ട്റീച്ച് പരിപാടികൾ, നോബൽ പ്രൈസ് കിട്ടിയ ശാസ്ത്ര പ്രതിഭകൾ ഉൾപ്പെടെ നാസയിലെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയിലെ ശാസ്ത്രജ്ഞർ, അങ്ങനെ പല അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തരായ ഒരുപാട് പേരുമായി ഒരു പേര് സയൻസ് പ്രഭാഷണങ്ങളും സെമിനാറുകളും ഒക്കെ ഈ GSFKയുടെ ഭാഗമായിട്ട് നടത്തും. നാസ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയിലെ ശാസ്ത്രജ്ഞൻ ആദ്യമായിട്ടായിരിക്കും ഒരുപക്ഷെ കേരളത്തിൽ ഒരു പബ്ലിക് ലെക്ചർ കൊടുക്കുന്നത്. അതിന് പുറമെ ഒരുപാട് കലാപരിപാടികൾ, അതായത് മനുഷ്യൻ ഇതൊരു ഫെസ്റ്റിവലായിട്ട് ആസ്വദിക്കുമ്പോൾ നമ്മളുടെ പ്രധാനപ്പെട്ട ആഘോഷത്തിന്റെ ഒരു ഭാഗം എന്ന നിലയിൽ വൈകുന്നേരങ്ങളിൽ ഫെസ്റ്റിവലുകൾ, ഈ കൾച്ചറൽ പ്രോഗ്രാമുകൾ ഉണ്ടാകും. ഇതിൽ പ്രഭാഷണങ്ങളും കൾച്ചറൽ പ്രോഗ്രാമുകളും ഒക്കെ ഈ ഫെസ്റ്റിവലിലെ എക്സിബിഷൻ ഏരിയക്ക് പുറത്ത്, അത് മാറി മറ്റൊരു സ്ഥലത്താണ് നടക്കുന്നത്. അതിനോട് അടുത്ത് തന്നെയാണ്, തൊട്ട് വേറൊരു കോമ്പോണന്റ് ആയിട്ടാണ് നടക്കുന്നത്. ഫെസ്റ്റിവൽ അത് നടത്താൻ വേണ്ടി ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള അധ്വാനം, അതിൻ്റെ മെറ്റീരിയൽ കോസ്റ്റ്, അതിൻ്റെ ബിൽഡിംഗ് കോസ്റ്റ്, അങ്ങനെ പല ഘടകങ്ങൾ കൂടി ചേർന്നത് കൊണ്ട് തന്നെ അത് സൗജന്യമായി നടത്താൻ പറ്റുന്ന ഒന്നല്ല. പക്ഷേ ആ ഫെസ്റ്റിവലിൻ്റെ സ്കെയിലുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വളരെ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ കഴിയണം എന്ന ഒരു ബോധപൂർവമായിട്ടുള്ള ആലോചനയോടുകൂടി പുറത്ത് തീരുമാനത്തിലെത്തിയിട്ടുള്ള ഒരു ടിക്കറ്റ് നിരക്ക് അതിനുണ്ട്. അത് തന്നെ പലതരം പാക്കേജുകളുണ്ട്. ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാൻ കഴിയാത്ത സ്കെയിലാണ് ഈ പരിപാടി നടക്കുന്നത്. 50ഓളം അധ്യായങ്ങളുണ്ട്, 1000-ൽ പുറത്ത് എക്സിബിറ്റുകളുണ്ട്. അത് വിശദമായി കണ്ട് മനസ്സിലാക്കി പോകണമെങ്കിൽ ഒരു 7-8 മണിക്കൂർ നമ്മൾ ഫെസ്റ്റിവലിലൂടെ നടക്കുന്ന സമയം ഉൾപ്പെടെയാണ് അത് സമയം വേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ വിശദമായി കാണാൻ ആഗ്രഹമുള്ളവർക്ക് 2 ഡേ ടിക്കറ്റ് ഉൾപ്പെടെ ഉണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഫെസ്റ്റിവൽ ഒരു ടിക്കറ്റഡ് ഈവന്റ് ആണ്. അതിൽ പല നിരക്കുകളുണ്ട്. വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കൊക്കെ പലതരം നിരക്കുകളുണ്ട്. അതെല്ലാം gsfk.org എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഞാൻ പറഞ്ഞു വന്നത് പ്രഭാഷണങ്ങൾ, പ്രമുഖരായ ആളുകളുടെ പ്രഭാഷണങ്ങളും മറ്റ് കലാപരിപാടികളും ടിക്കറ്റ് ആവശ്യമില്ലാത്തവയാണ്. അവയ്ക്ക് വേണമെങ്കിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത് വരാനുള്ള സൗകര്യം ഉണ്ട് എന്നേ ഉള്ളൂ. പക്ഷേ ആ പരിപാടികൾക്ക് ടിക്കറ്റിന്റെ ആവശ്യമില്ല. അത് കലാപരിപാടികൾ ആസ്വദിക്കുന്നതിനും പ്രമുഖ മനുഷ്യരായ പ്രതിഭകളുടെ പ്രഭാഷണം കേൾക്കുന്നതിനും അവരോട് ഇന്ററാക്ട് ചെയ്യാനുള്ള അവസരം അല്ലാതെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതേക്കുറിച്ച് പറയുമ്പോൾ എന്തുകൊണ്ട് കേരളത്തിൽ ഇത്തരം ഒരു ഫെസ്റ്റിവൽ ആവശ്യമാണ് എന്ന ചോദ്യം പ്രസക്തമാണ്. പ്രത്യേകിച്ച് നമ്മളുടേത് വലിയ വ്യാവസായവൽക്കരണത്തിലൂടെയൊന്നും മുന്നോട്ട് പോകാൻ സാധ്യതയുള്ളൊരു സംസ്ഥാനമല്ല. വളരെ ചെറിയൊരു സംസ്ഥാനമാണ് നമ്മുടേത്. ഇന്ത്യയുടെ ശരാശരി ജനസാന്ദ്രതയുടെ ഇരട്ടി ജനസാന്ദ്രതയുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. അങ്ങനെ ഇരിക്കുമ്പോൾ പോലും നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു ഭൂപ്രകൃതി അനുസരിച്ചിട്ട് നല്ലൊരു പങ്ക് മലമ്പ്രദേശങ്ങളാണ്, പിന്നെ തീരപ്രദേശങ്ങളാണ്. ഇതിനിടയ്ക്കുള്ള ഒരു മിഡ്ലാൻഡ് എന്ന് നമ്മൾ വിളിക്കുന്ന, അല്ലെങ്കിൽ ഒരു മലനാട്, ഇടനാട് എന്ന് പറഞ്ഞാൽ ഇടനാട്ടിലാണ് നമ്മുടെ ജനസംഖ്യയുടെ ഭൂരിഭാഗവും ഉള്ളത്. അപ്പൊ നമുക്കങ്ങനെ വലിയ തരത്തിലുള്ള ഫാക്ടറികളും ഒന്നും നമ്മുടെ സംസ്ഥാനത്തിന് സാധ്യമല്ല. നമ്മൾ കൂടുതൽ ഒരു വിജ്ഞാന സമൂഹം എന്ന രീതിയിലാണ് പലപ്പോഴും സ്കോർ ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് തീർച്ചയായിട്ടും നടത്തപ്പെടേണ്ട ഒന്നാണ് ഇത്തരം ഒരു സയൻസ് ഫെസ്റ്റിവൽ. അത് സയൻസ് ആരൊക്കെയോ ചേർന്ന് ഏതൊക്കെയോ ദുരൂഹ സ്ഥലങ്ങളിൽ നിന്ന് ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയാണ്. സയൻസിലൂടെ ഉണ്ടാകുന്ന പ്രോഡക്റ്റുകൾ മാത്രമാണ് സാധാരണ മനുഷ്യർക്ക് കിട്ടേണ്ടത്, അത്രേ സയൻസിൽ സാധാരണക്കാർക്ക് പങ്കുള്ളൂ എന്ന ഒരു ധാരണ പലപ്പോഴും നമ്മൾ അങ്ങനെ ഒരു പൊതുബോധം നമ്മൾ വെച്ച് പുലർത്താറുണ്ട്. അത് തെറ്റാണ്. എല്ലാ മനുഷ്യരും സയൻസ് ഗൗരവകരമായി എടുക്കുന്ന, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന, ഒരുപക്ഷെ എല്ലാ ചായക്കടയിലും എല്ലാ ജംഗ്ഷനിലും ആളുകൾ രാഷ്ട്രീയം സംസാരിക്കുന്നത് പോലെ തന്നെ സയൻസും സംസാരിക്കേണ്ടതുണ്ട്. കാരണം അങ്ങനെയാണ് സയൻസ് ജനാധിപത്യപരമായി നടത്തപ്പെടുകയും അത് ജനങ്ങളുടെ പ്രയോജനത്തിന് വേണ്ടി മാറ്റപ്പെടുകയും ചെയ്യും. അപ്പൊ സ്വാഭാവികമായിട്ടും ആളുകൾ സയൻസ് ഗൗരവകരമായിട്ട് സംസാരിക്കണമെങ്കിൽ നമ്മളും സംസാരിക്കേണ്ട, നമ്മളും ഇടപെടേണ്ട, നമുക്കും പങ്കുള്ള ഒന്നാണ് സയൻസ് എന്ന് തോന്നൽ ആളുകൾക്ക് വരണമെങ്കിൽ ഈ രീതിയിൽ സയൻസ് സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ടത്.
നമ്മൾ ഇത് കണ്ടിറങ്ങി സയൻസ് നൽകുന്ന അനുഭവങ്ങൾ നമ്മുടെ ലോകവീക്ഷണത്തെ സയൻസ് എങ്ങനെ പരുവപ്പെടുത്തി, അതെങ്ങനെ മാറ്റുന്നു എന്നൊക്കെ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ജനസമൂഹം കൂടെ ഉണ്ടായാൽ തീർച്ചയായിട്ടും അത് സയന്റിഫിക് റിസർച്ചിന് മാത്രം അല്ലെങ്കിൽ ശാസ്ത്ര പുരോഗതിക്ക് മാത്രമല്ല ഗുണം ചെയ്യാൻ പോകുന്നത്. ഒരു സമൂഹം എന്ന നിലയിൽ നമ്മളുടെ മൊത്തത്തിലുള്ള വെൽബീയിങ്, നമ്മൾ ലോകവീക്ഷണം രൂപപ്പെടുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് ഹോമോസെക്ഷുവാലിറ്റി എന്നൊരു പ്രശ്നം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് സയൻസ് എന്താണ് കണ്ടെത്തിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഹോമോസെക്ഷുവാലിറ്റിയെ കുറിച്ച് ഒരു നിലപാട് രൂപീകരിക്കുന്നത് വളരെ എളുപ്പമാണ്. അപ്പൊ അത് നമ്മുടെ സമൂഹത്തിന് ഗുണം ചെയ്യുകയുള്ളൂ. അപ്പം പല രീതിയിൽ സാമൂഹിക മാനങ്ങൾ കൂടിയുള്ള ഒന്നാണ് ഇത്. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ കണ്ടന്റിന്റെ സ്വഭാവം, ഇത് അടിസ്ഥാന അറിവ് നേടാൻ ശ്രമിക്കുന്ന ഒരാൾക്കും സാങ്കേതിക ഉയർന്ന തലത്തിൽ ആഴത്തിലുള്ള അറിവ് നേടാൻ ശ്രമിക്കുന്ന ഒരാൾക്കും ഒരുപോലെ പ്രയോജനപ്പെടാൻ എന്തെങ്കിലും അതിനുള്ളിൽ ഉണ്ടാകണം എന്നൊരു ചിന്ത ഇതിൽ ത്രൂ ഔട്ട് പുലർത്തിയിട്ടുണ്ട്. അതായത് ഒരു വിഷയത്തെക്കുറിച്ച് ഒന്നും അറിയാത്ത ഒരാൾ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലുള്ള വിവരണം അവിടെ ഉണ്ടാകും. അതേസമയം അതിനെക്കുറിച്ച് അല്പവും സ്വല്പമൊക്കെ അറിയാവുന്ന ഒരാൾ വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന വിവരണങ്ങൾ അതിനകത്തുണ്ടാവും. കുട്ടികൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ഏരിയകളുണ്ടാവും. ഇപ്പൊ ഫിസിക്സിൽ ഉന്നതമായിട്ടുള്ള അല്ലെങ്കിൽ വൈദഗ്ധ്യമുള്ള ഒരാൾ വരുമ്പോൾ അദ്ദേഹത്തിന് ബയോളജി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു അറിവ് കിട്ടാനുള്ള സാധ്യത അവിടെ തുറക്കുന്നുണ്ടാവും. ഇതിന്റെ ഉള്ളടക്കം ബൈലിംഗ്വലാണ്, ദ്വിഭാഷയാണ് നമ്മൾ, അതായത് malayalam വും ഇംഗ്ലീഷും ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പല കാര്യങ്ങളും ഇതിന്റെ ഡിസൈനിൽ പരിഗണിച്ചിട്ടുണ്ട്. അപ്പൊ അത് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. 10 ലക്ഷത്തിൽ പരം ആളുകൾ, കൂടുതൽ ആളുകൾ വരും എന്നാണ് GSFK പ്രതീക്ഷിക്കുന്നത്. കാരണം ആ രീതിയിൽ ആഘോഷിക്കപ്പെടേണ്ട ഒന്ന്, ആ സ്കെയിലിൽ നടത്തപ്പെടുന്ന ഒരു ഇന്ത്യയിൽ അല്ലെങ്കിൽ ഒരുപക്ഷെ ഏഷ്യയിൽ തന്നെ ഇതിനു മുമ്പ് ആരും കണ്ടിട്ടില്ലാത്ത തലത്തിൽ ആ ഒരു സ്കെയിലിൽ നടക്കുന്ന വളരെ യുണീക്കായിട്ടുള്ള ഒരു ഈവന്റ് ആയിരിക്കും ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരള. അതുകൊണ്ട് തന്നെ അതിനെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നിരവധി വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ട്, നിരവധി എക്സൈറ്റിംഗ് ആയിട്ടുള്ള ആവേശം ഉണ്ടാക്കുന്ന എലമെന്റുകളുണ്ട്. പുതിയതാണ്, ഒരുപാട് വെല്ലുവിളികൾ വരും. കാരണം ഇതിൽ വരുന്ന വെല്ലുവിളികൾ മറ്റാരും മുമ്പ് കണ്ടിട്ടില്ലാത്ത വെല്ലുവിളികളായിരിക്കും. കാരണം ഇത് മുമ്പ് ആരും ട്രൈ ചെയ്തിട്ടില്ലാത്ത ഒന്നാണ്. അതേസമയം തന്നെ അത് ഒരുപാട് രീതിയിൽ അത് കാണുന്ന ഒരാൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തരാൻ കഴിയുന്ന ഒന്നാകും എന്നുള്ളത് കൊണ്ട് അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന, അതിന്റെ ഭാഗമാകുന്നതിനുള്ള ഒരു ആവേശവും അതിന് പിന്നിലുണ്ട്. ഞാനിത് സംസാരിക്കുമ്പോഴും ഇത് രണ്ടും എന്നെ നയിക്കുന്നുണ്ട്. അപ്പോൾ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരള കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഒരുപക്ഷെ മാർക്ക് ചെയ്ത് വെക്കാവുന്ന ഒരു ഈവന്റാക്കി മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.